എന്റെ മക്കളെ ഇങ്ങോട്ട് നോക്കിയേ, മക്കളൊക്കെ എന്നെ ശ്രദ്ധിക്കണേ. ഞാനിന്നിങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ, ശാന്തനായിട്ട് നിൽക്കുമ്പോൾ ശാന്തതയില്ലാത്തൊരു സമയം എനിക്കുണ്ടായിരുന്നു. മരിച്ചുപോയൊരു അപ്പച്ചനുണ്ടായിരുന്നു, സി സി മാത്യു സാർ എന്ന് പറയുന്നത്. മരുപ്രയാണ മാസയോഗത്തിന്റെ ഭക്തനായ മനുഷ്യൻ, പേടിച്ചു പോയായിരുന്നു C C Mathew sir, Kavumprayar George sir. മരിച്ചുപോയ മനുഷ്യൻ. ആ അപ്പച്ചൻ എന്നെ ഇറക്കി വിടുമായിരുന്നു. എന്നെ ഞാനൊരു ആറ് ഏഴ് എട്ട് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവസാനം എന്നെ കയ്യെ പിടിച്ച് ഇറക്കി വിടും. എന്തിനെന്നറിയാവോ? പ്രിൻസിന്റെ അന്യഭാഷ കൊണ്ട് അവൻ നിർത്താത്ത കൊണ്ട് പ്രസംഗിക്കാനൊക്കാത്തതിന് എന്നെ കൊണ്ട് അങ്ങേ മുറി ഇരുത്തും. ഞാൻ അങ്ങേ മുറിയിരുന്ന് അന്യഭാഷ പറയും. നിർത്താതെ അന്യഭാഷ പറഞ്ഞതിന്റെ ഗുണമാ ഇന്നിവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നു. ദുബായിൽ ഇന്ന് കർത്തൃവേല ചെയ്യുന്നൊരു പെൺകുട്ടിയുണ്ട്. ഒരു വല്ലാത്ത കഷ്ടത്തിന്റെ അനുഭവങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കപ്പെട്ട് വന്നപ്പോൾ ഈ കുട്ടി ആത്മശാനം പ്രാപിച്ചു. അവിടെ അന്യഭാഷ സഹിക്കാൻ വയ്യാതായപ്പോൾ എന്റെ അമ്മയും അപ്പായും കൂടെ അവളെ ഞങ്ങളുടെ ഹോളിന്റെ മേളത്തെ ഈടിക്ക് കയറ്റി വിട്ടു. അവൾ ആ ഈടി കൂടെ നടന്ന് അന്യഭാഷ പറഞ്ഞു. ഇന്ന് അവൾ ദുബായി കർത്തൃവേല ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഓർത്തോണേ, ആത്മാവിൽ ആരാധിച്ചാൽ അവിടെ ഭയങ്കര ദൈവസാന്നിധ്യം ഉണ്ടാകും. നിർത്താതെ ആരാധിക്കണം, ആത്മശാനം പ്രാപിക്കണം, അന്യഭാഷ അടയാളത്തോടെ പ്രാപിക്കണം. അന്യഭാഷ അപമാനമല്ല, അന്യഭാഷ അപമാന അഭിമാനമാണ്. അപ്പോൾ ഒരു കാര്യം ഓർത്തോണേ, പുതുജന്മം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പുതിയ ആരാധനയാണ്. ആ ആരാധനയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അവരാത്മാവിൽ ആരാധിച്ചുകൊണ്ട് നടക്കും. എന്റെ മക്കളെ ഇങ്ങോട്ട് നോക്കിയേ, മക്കളൊക്കെ എന്നെ ശ്രദ്ധിക്കണേ. ഞാനിന്നിങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ, ശാന്തനായിട്ട് നിൽക്കുമ്പോൾ ശാന്തതയില്ലാത്തൊരു സമയം എനിക്കുണ്ടായിരുന്നു. മരിച്ചുപോയൊരു അപ്പച്ചനുണ്ടായിരുന്നു, സി സി മാത്യു സാർ എന്ന് പറയുന്നത്. മരുപ്രയാണ മാസയോഗത്തിന്റെ ഭക്തനായ മനുഷ്യൻ, പേടിച്ചു പോയായിരുന്നു C C Mathew sir, Kavumprayar George sir. മരിച്ചുപോയ മനുഷ്യൻ. ആ അപ്പച്ചൻ എന്നെ ഇറക്കി വിടുമായിരുന്നു. എന്നെ ഞാനൊരു ആറ് ഏഴ് എട്ട് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവസാനം എന്നെ കയ്യെ പിടിച്ച് ഇറക്കി വിടും. എന്തിനെന്നറിയാവോ? പ്രിൻസിന്റെ അന്യഭാഷ കൊണ്ട് അവൻ നിർത്താത്ത കൊണ്ട് പ്രസംഗിക്കാനൊക്കാത്തതിന് എന്നെ കൊണ്ട് അങ്ങേ മുറി ഇരുത്തും. ഞാൻ അങ്ങേ മുറിയിരുന്ന് അന്യഭാഷ പറയും. നിർത്താതെ അന്യഭാഷ പറഞ്ഞതിന്റെ ഗുണമാ ഇന്നിവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നു. ദുബായിൽ ഇന്ന് കർത്തൃവേല ചെയ്യുന്നൊരു പെൺകുട്ടിയുണ്ട്. ഒരു വല്ലാത്ത കഷ്ടത്തിന്റെ അനുഭവങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കപ്പെട്ട് വന്നപ്പോൾ ഈ കുട്ടി ആത്മശാനം പ്രാപിച്ചു. അവിടെ അന്യഭാഷ സഹിക്കാൻ വയ്യാതായപ്പോൾ എന്റെ അമ്മയും അപ്പായും കൂടെ അവളെ ഞങ്ങളുടെ ഹോളിന്റെ മേളത്തെ ഈടിക്ക് കയറ്റി വിട്ടു. അവൾ ആ ഈടി കൂടെ നടന്ന് അന്യഭാഷ പറഞ്ഞു. ഇന്ന് അവൾ ദുബായി കർത്തൃവേല ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഓർത്തോണേ, ആത്മാവിൽ ആരാധിച്ചാൽ അവിടെ ഭയങ്കര ദൈവസാന്നിധ്യം ഉണ്ടാകും. നിർത്താതെ ആരാധിക്കണം, ആത്മശാനം പ്രാപിക്കണം, അന്യഭാഷ അടയാളത്തോടെ പ്രാപിക്കണം. അന്യഭാഷ അപമാനമല്ല, അന്യഭാഷ അപമാന അഭിമാനമാണ്. അപ്പോൾ ഒരു കാര്യം ഓർത്തോണേ, പുതുജന്മം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പുതിയ ആരാധനയാണ്. ആ ആരാധനയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അവരാത്മാവിൽ ആരാധിച്ചുകൊണ്ട് നടക്കും.